മമ്മൂക്കയുടെയും ദുൽഖർ സൽമാന്റെയും സിനിമകളുടെ റിലീസ് ഡേറ്റ് പുറത്തു വന്നിരിക്കുന്നു. അതിലേക്ക് വരാം. അതിന്റെ മുന്നേ Movie plus Media എന്ന് പറയുന്ന നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. കാന്ത എന്ന് പറയുന്ന ചിത്രത്തിന്റെ release date Deepavali special day ആയിട്ട് ഇന്ന് റിലീസ് ഡേറ്റ് പുറത്ത് വിട്ടിരിക്കുന്നു. നവംബർ 14-ാം തീയതി സിനിമ വേൾഡ് വൈഡ് ആയിട്ട് തിയേറ്ററിൽ എത്തുമെന്നുള്ള ഒരു അപ്ഡേറ്റ് ആണ് ഡ്യൂക്യു സോഷ്യൽ മീഡിയയിലൂടെ അറിയിച്ചിരിക്കുന്നത്. ദുൽഖർ സൽമാന്റെ വേഫെയറർ ഫിലിംസും കൂടെ ഭാഗമായിട്ടാണ് സിനിമ നിർമ്മിച്ചിരിക്കുന്നത്. കേരളത്തിൽ വേഫെയറർ ഫിലിംസ് തന്നെയാണ് ഈ ഒരു ചിത്രം വിതരണത്തിനെത്തിക്കുന്നത്. ഈ ഒരു ചിത്രത്തിന്റെ മുന്നേ DQ നായകനായിട്ട് തിയേറ്ററിലെത്തിയ ലക്കി ഭാസ്കർ എന്ന് പറയുന്ന തെലുങ്കിൽ നിന്നും വന്ന പാൻ ഇന്ത്യൻ മൂവി വലിയ വിജയം കൈവരിച്ചിട്ടുണ്ടായിരുന്നു. വേൾഡ് വൈഡിൽ നിന്നും 100 കോടിക്ക് മുകളിൽ കളക്ഷൻ നേടിയ ചിത്രം. അതുകൊണ്ട് തന്നെ കാന്ത എന്ന് പറയുന്ന തമിഴിൽ നിന്നും വരുന്ന ചിത്രത്തിന് എക്സ്പെക്ടേഷൻ കൂടുതലാണ്. തമിഴ് ഭാഷയിൽ ഒരുങ്ങിയിട്ടുള്ള ഈ ഒരു മൂവി പാൻ ഇന്ത്യൻ മൂവി ആയിട്ടാണ് വരുന്നത്. തമിഴ്, തെലുങ്ക്, ഹിന്ദി ഭാഷകളിൽ ഒരേ സമയത്ത് ഈ ഒരു ചിത്രം തിയേറ്ററിലെത്തും. അതുപോലെ മമ്മൂക്കയുടെ നവംബർ മാസത്തിൽ തിയേറ്ററിലെത്തുന്ന മൂവിയാണല്ലോ കളങ്കാവൽ എന്ന് പറയുന്ന ചിത്രം. ചിത്രത്തിന്റെ റിലീസ് ഡേറ്റ് ഒഫീഷ്യലി പുറത്തുവിട്ടിട്ടില്ലെങ്കിലും തിയേറ്റർ ഇൻസൈഡിൽ നിന്നും വരുന്ന റിപ്പോർട്ടുകൾ പ്രകാരം നവംബർ 27-ാം തീയതി ഈ ഒരു സിനിമ തിയേറ്ററിൽ എത്തും എന്നുള്ള ഏറ്റവും പുതിയ ഒരു അപ്ഡേറ്റ് ആണ് ഇന്ന് പുറത്തു വന്നിരിക്കുന്നത്. കുറുപ്പ് എന്ന് പറയുന്ന ചിത്രത്തിന്റെ തിരക്കഥാകൃത്തായ ജിതിൻ കെ ജോസ് ആണ് തിരക്കഥ എഴുതി കളങ്കാവൽ എന്ന് പറയുന്ന ചിത്രം സംവിധാനം ചെയ്തിരിക്കുന്നത്. മമ്മൂക്കയോടൊപ്പം വിനായകനും ശ്രദ്ധേയമായ വേഷത്തിൽ ചിത്രത്തിലെത്തുന്നു. ദുൽഖർ സൽമാന്റെ കാന്ത എന്ന് പറയുന്ന മൂവിയും അതോടൊപ്പം തന്നെ മമ്മൂക്കയുടെ കളങ്കാവൽ എന്ന് പറയുന്ന ചിത്രവും തിയേറ്ററിലേക്ക് എത്തിക്കുന്നത് DQവിന്റെ വേഫെറർ ഫിലിംസ് ആണ്. രണ്ടാഴ്ച വ്യത്യാസത്തിലാണ് DQവിന്റെയും മമ്മൂക്കയുടെയും സിനിമകൾ തിയേറ്ററിൽ ക്ലാഷായി പോവുക. വാപ്പയുടെയും മകന്റെയും സിനിമകൾ ഒരേ മാസം തിയേറ്ററിൽ എത്തുമ്പോൾ ഏത് സിനിമകൾക്ക് ഇതിൽ നിന്നും വിജയിച്ചെടുക്കാൻ സാധിക്കും എന്നുള്ളത് നമുക്ക് വരും ദിവസങ്ങളിൽ കണ്ടറിയാം. കാത്തിരിക്കും ഇതുപോലുള്ള മൂവി അപ്ഡേറ്റുകൾക്ക് വേണ്ടിയിട്ട് Movie plus Media. ഞാൻ ജനു ജിനാസ്. Okay, bye.